ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മറ്റേ കാറ് ഫയർഫോഴ്സ് വന്ന്.
കുന്നംകുളം കക്കാട് വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ട കാറിന് തീപിടിച്ചു. തീയണയ്ക്കാനുള്ള ശ്രമത്തിനിടെ വർക്ക്ഷോപ്പ് ജീവനക്കാരന് നിസാര പരിക്കേറ്റു. കക്കാട് മഹാഗണപതി ക്ഷേത്രത്തിന് സമീപത്തെ എസി വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികൾക്കായി നിർത്തിയിട്ട കാറിനാണ് തീപിടിച്ചത്. ഇന്ന് വൈകുന്നേരം 6:30-ഓടെയായിരുന്നു സംഭവം. കക്കാട് ഫയർ സ്റ്റേഷനിൽ നിന്ന് നിമിഷനേരം കൊണ്ട് അഗ്നിരക്ഷാസേന കുതിച്ചെത്തിയെങ്കിലും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. കൂടുതൽ വാഹനങ്ങളിലേക്ക് തീ പടരാതിരിക്കാൻ അഗ്നിരക്ഷാസേനയുടെ അവസരോചിത ഇടപെടൽ കൊണ്ട് സാധിച്ചു.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.